രാജിവെച്ച പട്ടാമ്പി നഗരസഭ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ടി.പി. ഷാജി വീണ്ടും കോൺഗ്രസിൽ ചേർന്നു. ടി.പി. ഷാജിക്കൊപ്പമുള്ള വി4 പട്ടാമ്പി പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നു. ഷാജിക്ക് തിരുവനന്തപുരത്തെ കെപിസിസി ആസ്ഥാനത്ത് സ്വീകരണം നൽകി. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് സ്വീകരിച്ചു. രാജിവെച്ച ശേഷം കോൺഗ്രസ് പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഇന്നലെ ടി.പി. ഷാജി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കോൺഗ്രസ് മത്സരിക്കാൻ അവസരം നൽകാതിരുന്നതോടെയാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് വി4 പട്ടാമ്പി കൂട്ടായ്മക്ക് രൂപം നൽകിയത്. സിപിഐഎം പിന്തുണയോടെ ആറ് വാർഡുകളിലായിരുന്നു കൂട്ടായ്മ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്. അതേസമയം വി4 പട്ടാമ്പി നേതാവായ ഷാജി ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ചതോടെ എൽഡിഎഫ് കടുത്ത പ്രതിസന്ധിയിലായി. വി4 പട്ടാമ്പിയുടെ പിന്തുണയോടെയാണ് കഴിഞ്ഞ തവണ യുഡിഎഫ് ശക്തികേന്ദ്രത്തിൽ എൽഡിഎഫ് അധികാരത്തിലെത്തിയത്. എന്നാൽ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നതിൽ വി4 പട്ടാമ്പിയിലും അതൃപ്തിയുണ്ട്. ഇത് എങ്ങനെ ബാധിക്കുമെന്നൊന്നും അറിയില്ല. വി4 പട്ടാമ്പി നല്ല മൂവ്മെന്റ് ആയിരുന്നുവെന്നും അത് കോൺഗ്രസിന് ക്ഷീണമുണ്ടാക്കിയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇപ്പോൾ ഗൃഹപുനഃപ്രവേശനമാണ് നടന്നതെന്നും പാലക്കാട് നിന്ന് കോൺഗ്രസ് അനുകൂല അടിയൊഴുക്ക് വേറെയുമുണ്ടാകുമെന്നും സണ്ണി ജോസഫ് പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും നേട്ടം പാലക്കാടായിരിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
V4 Pattambi ഇല്ലാതായെന്നും എല്ലാവരും കോൺഗ്രസ് ആയെന്നും ടി.പി. ഷാജി പ്രതികരിച്ചു. മറ്റ് കൗൺസിലർമാരും ഒപ്പമുണ്ടെന്നും അവർ രാജി നൽകാത്തത് സാങ്കേതിക മാത്രമാണെന്നും ടി.പി. ഷാജി പറഞ്ഞു. അതേസമയം കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുന്നതിൽ വി4 പട്ടാമ്പിയിലെ ചിലർക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസിലേക്ക് തിരികെയില്ലെന്നാണ് വി4 പട്ടാമ്പിയിലെ ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്. എന്നാൽ രാജിവെച്ച ശേഷം കോൺഗ്രസ് പാർട്ടിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് ഇന്നലെ ടി.പി. ഷാജി വ്യക്തമാക്കിയിരുന്നു. ഷാജിക്ക് തിരുവനന്തപുരത്തെ കെപിസിസി ആസ്ഥാനത്ത് സ്വീകരണം നൽകിയിരുന്നു. കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഷാജിയെ സ്വീകരിച്ചു. തനിക്കൊപ്പം 150 വി4 പട്ടാമ്പി പ്രവർത്തകരും കോൺഗ്രസിൽ ചേരുമെന്ന് ഷാജി പറഞ്ഞിരുന്നു. 2015-ൽ നഗരസഭയിൽ 28-ൽ 19 സീറ്റിലും വിജയിച്ച് അധികാരത്തിലെത്തിയ യുഡിഎഫിന് 2020-ൽ ഭരണം നഷ്ടപ്പെടാൻ വി4 പട്ടാമ്പിയാണ് കാരണമായത്. മൂന്ന് സീറ്റ് മാത്രം നേടിയിരുന്ന എൽഡിഎഫിന് 11 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. വി4 പട്ടാമ്പി ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഭരണവും ലഭിച്ചു. തുടർന്നാണ് ഷാജി നഗരസഭാ വൈസ് ചെയർമാനായത്. ഷാജി തിരിച്ചുവരുന്നതോടെ നഗരസഭയിൽ വൻ വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കോൺഗ്രസ്. എന്നാൽ ആ പ്രതീക്ഷയാണിപ്പോൾ പുലർന്നിരിക്കുന്നത്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.